ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു പക്ഷിയെക്കുറിച്ചിട്ടാണ് കേട്ടോ. ദൈവിക കടാക്ഷം കൂടുതലായിട്ടുള്ള ഒരു പക്ഷിയാണ് ചെമ്പോത്ത് അഥവാ ഉപ്പൻ, ചകോരൻ എന്നൊക്കെ പറയപ്പെടുന്നത്. ശകുനശാസ്ത്രം അനുസരിച്ച് വളരെ പ്രധാനമർഹിക്കുന്നതും ഭാഗ്യത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഒരു പക്ഷിയാണ് നമ്മുടെ ഉപ്പൻ. നിങ്ങൾക്കറിയാം, ഇടവമാസം പിറന്നിരിക്കുകയാണ്. ഇടവമാസത്തിൽ ഉപ്പൻ എന്ന പക്ഷി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇടവമാസത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഉപ്പൻ വന്നിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. ഈ ഉപ്പൻ എന്ന നല്ല പക്ഷിയെ കാണാത്തവർ തന്നെ ആരും ഉണ്ടാവില്ല. പല സ്ഥലത്തും ഈ പക്ഷിയെ നമ്മൾ കാണാറുണ്ട്. ഇവയെ വെറുതെ കണ്ടിട്ടുണ്ടെങ്കിലും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നും നമുക്ക്. ഈ പക്ഷിക്ക് പല സ്ഥലങ്ങളിൽ പല പേരുകളാണ്. ചകോരം, ചെമ്പോത്ത്, ഈശ്വരൻ കാക്ക എന്ന് പല പേരുകളിലും നമ്മൾ അറിയപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഉപ്പൻ എന്നാണ് കൂടുതൽ എല്ലാവരും പറയുന്നത്. ചോരക്കണ്ണുകളും ചെങ്കല്ലിൻ്റെ നിറവും കറുപ്പ് നിറവും ചേർന്ന ഒരു പക്ഷിയാണ്. പാത്തും പതുങ്ങിയും നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ ഇങ്ങനെ നടക്കുന്നത് നമ്മൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. എന്നാൽ ഈ ഇടവ മാസത്തിൽ ഈ പക്ഷിയെ നമ്മുടെ വീടുകളിൽ കാണുന്നതെങ്കിൽ അതിനെ അർത്ഥമാക്കുന്നതും സൂചിപ്പിക്കുന്നതുമായ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇടവ മാസത്തിൽ ഉപ്പൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സംഭവിക്കാൻ പോകുന്ന ചില വ്യത്യസ്ത കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ചില വീടുകളുടെ കാര്യം എടുത്തു നോക്കിയാൽ പലപ്പോഴും ചെയ്യാത്ത കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, മുടക്കി കിടക്കേണ്ട കാര്യങ്ങൾ, ചില തുടങ്ങി വെച്ച കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൻ്റെ വീടിന് പരിസരത്ത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം അവസാനിക്കും എന്നുള്ളൊരു സൂചനയാണ്. എന്ത് കാര്യമാണ് പൂർത്തിയാക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പരിശ്രമിക്കാൻ പോകുന്നത് ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാനും അതോടൊപ്പം നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകാനും സാധിക്കും. അതായത് ഉപ്പൻ ചെമ്പോത്ത് വരുന്ന വീടുകളിൽ വളരെയധികം ലക്ഷ്മി നാരായണ സ്വാധീനവും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഈ പക്ഷി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രതികൂല സാഹചര്യങ്ങൾ എല്ലാം അകലുകയും എല്ലാ കാര്യങ്ങളും ഒരു അനുകൂല അവസ്ഥ തിരിച്ചറിയാൻ കഴിയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഉപ്പൻ എന്ന പക്ഷി ഇടവമാസത്തിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വീടിനെ തേടി ഒരു സന്തോഷം വന്നു ചേരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ചില വീടുകളിൽ ആണെങ്കിൽ ഉപ്പൻ എന്ന പക്ഷി കാണുമ്പോൾ അകന്നു പോവാതെ നിങ്ങളെ അടുത്തേക്ക് വരികയും നിങ്ങൾ എന്തെങ്കിലും തീറ്റ കൊടുക്കുന്ന സമയത്ത് അത് സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോകുന്ന മഹാഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം അതങ്ങനെ മനുഷ്യരെ കാണുമ്പോൾ മാറിപ്പോകുന്ന ഒരു പക്ഷിയാണ്. അടുത്തൊന്നും അങ്ങനെ വന്ന് നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ അനക്കങ്ങളോ നമ്മുടെ ആരെങ്കിലും കാണുകയാണെങ്കിൽ പെട്ടെന്ന് അത് പാത്ത് മാറി നിൽക്കുന്ന ഒരു പക്ഷിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നല്ലൊരു സമയമാണ്. നമ്മൾ ഈ ഒരു മാസത്തിൽ നമ്മുടെ അടുത്തോട്ട് വരികയും നമ്മുടെ വീടിൻ്റെ പരിസരത്തോട്ട് വന്ന് നമ്മൾ ആഹാരങ്ങൾ കൊടുക്കുന്നത് അത് നല്ല സന്തോഷത്തോടെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് അത് നല്ലൊരു ഭാഗ്യം തന്നെ കൊണ്ടുവരുന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഉപ്പൻ സ്ഥിരമായി വരുന്ന വീടുകളിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും അത്യാവശ്യമായി സമ്പത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുന്നതും ആണ്.
പുരാണങ്ങളനുസരിച്ച് നമുക്കറിയാം, കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പുറപ്പെടുമ്പോൾ ശകനമായി കാണപ്പെടുന്ന ചകോര പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. ഉപ്പൻ കരയുന്നത് കേൾക്കുകയും കാണുകയും ചെയ്തതിന് ശേഷമാണ് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായിട്ട് പുറപ്പെടുന്നത്. ഭഗവാനെ കണ്ടതിന് ശേഷം സ്വർഗ്ഗതുല്യമായിട്ടുള്ള ജീവിതം നയിക്കുകയും കുചേലന് സാധിച്ചു. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തോ ഉപ്പനെ കണ്ടാൽ അവയെ ഭയപ്പെടുത്താനോ ഓടിച്ചു വിടാനോ ഉപദ്രവിക്കാനോ പാടുള്ളതല്ല. അതുപോലെ നിങ്ങൾക്ക് എത്ര വലിയ കടബാധ്യതകൾ മുങ്ങി നിൽക്കുന്ന കുടുംബമാണെങ്കിലും ഉപ്പൻ എന്ന ഭാഗ്യപക്ഷിയെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനിക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കടം വീട്ടാനുള്ള സാഹചര്യം ഉണ്ടാവാൻ ഇത് സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഈ ഇടവമാസത്തിൽ ഉപ്പൻ വരുന്ന വീടുകളിലെ ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹം വർദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടെ ചെയ്യുവാനുള്ള ഒരു ഭാഗ്യം വന്നിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. അതുപോലെ ഉപ്പൻ എന്ന പക്ഷി ഇടവമാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യവുമുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് എന്തെന്നറിയാത്ത പല കാരണങ്ങൾ അറിയാതെയുള്ള വേവലാതികൾ മനസ്സിലുണ്ടാവും. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകളും വളരെയധികം മനസ്സമാധാനക്കേട് അനുഭവിക്കുന്ന അവസ്ഥയും ഉണ്ടാകാം. അത് കാരണം നമ്മുടെ ഈശ്വരാധീനക്കുറവും ലക്ഷ്മി കടാക്ഷത്തിന് കുറവ് സംഭവിക്കലും ഉണ്ടാകുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ ഉപ്പനെ എന്ന പക്ഷിയെ നിങ്ങളുടെ വീട്ടിൽ കണ്ടാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കും എന്നും വിചാരിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖങ്ങളും വീട്ടിലെ മനസ്സമാധാനക്കേടും സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം മാറുകയും ചെയ്യും. അതുപോലെ ഇടവമാസത്തിൽ ഉപ്പനെ കണ്ടാൽ നിങ്ങൾ മനസ്സിലൊരു ആഗ്രഹം ആഗ്രഹിക്കുകയും ഭഗവാനെ അത് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അച്ചിട്ടായിരിക്കും, അത് നടന്നിരിക്കും. അതുപോലെ ഇടവമാസത്തിൽ ഉപ്പൻ വന്ന് കയറുന്ന വീടുകളിൽ സന്താന സൗഭാഗ്യവും സന്താനങ്ങളുടെ ഉയർച്ച കാണാനുള്ള യോഗവും ഉണ്ടാവും. അതായത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച വരാനും പോകുന്നു എന്നുള്ള സൂചനയായിട്ടാണ് ഉപ്പൻ വീട്ടിൽ വരുന്നത്. ഉപ്പൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും മംഗളകാര്യങ്ങൾ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ എപ്പോഴും മംഗളകരമായ കാര്യങ്ങളും സന്തോഷകരമായുള്ള കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുമെന്നാണ് പറയുന്നത്. ഉപ്പൻ എന്ന പക്ഷി ലക്ഷ്മി കടാക്ഷത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ തന്നെ അമ്മ മഹാലക്ഷ്മിയുടെ കടാക്ഷം കൊണ്ടാണ് നിങ്ങളുടെ ശുഭകാര്യങ്ങളെല്ലാം വരുന്നത് എന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അതുപോലെ ഇടവമാസത്തിൽ ഉപ്പൻ നിങ്ങളുടെ വീട്ടിലോ വഴിയിലോ കാണാൻ ഇടയായെങ്കിൽ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ കഴിയുകയും ചില മംഗളകാര്യങ്ങൾക്ക് പങ്കെടുക്കുവാൻ കഴിയുകയും ചെയ്യും. സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന സൂചനയായിട്ടാണ് നമ്മൾ ഉപ്പനെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഉപ്പനെ കണ്ടതിന് ശേഷം ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും എല്ലാം ശുഭകരമായി നടന്നു എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ഒരു ഉപ്പനെയൊക്കെ കാണാറുണ്ട്. അതുപോലെ രണ്ട് ഉപ്പനെ നമ്മൾ ഒരുമിച്ച് കാണുവാൻ ഭാഗ്യം കിട്ടുവാണെങ്കിൽ അത് നല്ലൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് വിലപിടിപ്പുള്ള എന്തെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ വെള്ളി ആഭരണങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ വസ്തുക്കളോ വാങ്ങാനൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ലോട്ടറി ഭാഗ്യം പോലും നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അത് രണ്ട് ഉപ്പനെ ഒരുമിച്ച് കാണാൻ അത്രയേറെ ഭാഗ്യം തന്നെയാണ്. എന്തുകൊണ്ടും ഈ ഉപ്പൻ എന്ന ഭാഗ്യപക്ഷി ഈ ഇടവ മാസത്തിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ധനലാഭവും സാമ്പത്തിക നേട്ടങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൊണ്ട് വന്ന് എത്താൻ പോകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മൾ ഉപ്പനെ കണ്ടാൽ നല്ല കാര്യങ്ങളും ചെറിയ ദോഷകാര്യങ്ങളും ഉണ്ട്. അതായത് ചെയ്യാൻ പാടില്ലാത്ത ചെറിയ കാര്യങ്ങളുണ്ട്. ഉപ്പനെ കാണുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത ചെറിയ കാര്യങ്ങളുണ്ട്. ഉപ്പനെ കാണുമ്പോൾ അവരുടെ പേര് പറയാനൊന്നും പാടില്ല. അതുപോലെ നമ്മളതിനെ ആട്ടിപ്പായിക്കാനോ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും പാടില്ല. അങ്ങനെ ചെയ്യുന്നത് വളരെ ദോഷമാണ്. നമ്മൾ വന്നിച്ചില്ലെങ്കിലും ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഐതിഹ്യപ്രകാരം വളരെ ശുഭകരമായിട്ടുള്ളൊരു പക്ഷിയാണ് ഉപ്പൻ. ഗരുഡസ്വാമിയുമായിട്ട് ഗരുഡദേവനുമായിട്ട് ഏറ്റവും രൂപസാദൃശ്യമുള്ള ഒരു പക്ഷിയാണ് ഉപ്പൻ. ഈ ഉപ്പനെ കണ്ടാൽ 7 ദിവസത്തിനകം ചില ഗുണഫലങ്ങൾ ലഭിക്കുമെന്നും പറയുന്നു. ഇവയെ ഉപദ്രവിക്കാനോ കൊല്ലാനോ ഒന്നും നശിപ്പിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ Nandanam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത തവണ വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.